കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. എല്ലാവരും വളരെ സന്തോഷമായി ഇരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓരോ ദിവസവും നമ്മെ ദൈവം നടത്തുന്ന കൃപകൾക്ക് ആയി ദൈവത്തിന് നന്ദി പറയുകയാണ്. ദൈവം ഒരുപാട് കാര്യങ്ങൾ മനുഷ്യരായ നമ്മിലൂടെയാണ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ദൈവം കരുതുന്നത്. ദൈവം ചെയ്യുന്നതെല്ലാം എപ്പോഴും മനുഷ്യരിലൂടെയാണ് പ്രവൃത്തികൾ ചെയ്യാൻ വേണ്ടിയിട്ടും ദൈവം ആഗ്രഹിക്കുന്നതും. പലപ്പോഴും മനുഷ്യർ തങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നടക്കുന്നത് കൊണ്ട് തന്നെ ദൈവത്തിന് വ്യക്തികളെ എടുത്ത് പ്രവർത്തിപ്പിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങളെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ദൈവം ഒരുവനെ കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവനിലൂടെ ദൈവം നടത്തിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ആ വ്യക്തിയിലൂടെ തന്നെയായിരിക്കണം ദൈവത്തിന് അത് നിറവേറാൻ വേണ്ടിയിട്ട് ദൈവം ആഗ്രഹിക്കുന്നത്. നാം വ്യക്തമായിട്ട് വേദപുസ്തകം മനസ്സിലാക്കിയാൽ പാപം ചെയ്യുന്നവരാണ്, ദിനം പ്രതി പാപമുണ്ട്, മനുഷ്യനിൽ പാപമുണ്ട്. പാപത്തെക്കുറിച്ച് ധാരാളമായി പറയുന്നുണ്ട്. നിങ്ങൾ പാപത്തിൽ നിന്ന് വിട്ട് ദൈവത്തിലേക്ക് മടങ്ങി വരൂ എന്ന് ദൈവം എപ്പോഴും എപ്പോഴും പറയുന്നു. പാപമെന്ന് പറയുമ്പോൾ എന്താണ് പാപമെന്ന് നമ്മൾ തിരിച്ചറിയണം. ദൈവത്തിന് ഹിതമല്ലാത്തത് എന്താണോ അതൊക്കെയും പാപമാണ്. പല വ്യക്തികളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അപ്പൊ ഞാൻ പാപമൊന്നും ചെയ്യുന്നില്ല, ഞാൻ എന്താ കൊല്ലാനും കക്കാൻ പോകുന്നുണ്ടോ, മോഷ്ടിക്കാൻ പോകുന്നുണ്ടോ, ഞാൻ മറ്റൊരുത്തന്റെ ഒന്നും ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ആരെയും ഞാൻ പിടിച്ചു വാങ്ങിച്ചൊന്നും എടുക്കുന്നില്ല, ആർക്കും ഞാൻ ദോഷം ചെയ്യാൻ പോകുന്നില്ല എന്നൊക്കെയും പല വ്യക്തികളും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഒരു മനുഷ്യന്റെ തിരിച്ചറിവാകുന്ന കാലം മുതൽ അവനെ പാപം ഭരിച്ചു തുടങ്ങുന്നു. ദൈവത്തിന് ഇഷ്ടമല്ലാത്ത, ദൈവത്തിന് ഹിതമല്ലാത്ത എന്ത് കാര്യം നമ്മൾ ചെയ്തിരുന്നാലും അതൊക്കെയും പാപം തന്നെയാണ്. ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ ജീവിക്കുമ്പോഴാണ് ദൈവം സന്തോഷിക്കുന്നത്, സ്വർഗം സന്തോഷിക്കുന്നത്. ദൈവത്തിന്റെ ഭാവമാണ്, ക്രിസ്തുവിന്റെ ഭാവമാണ് ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനമേറ്റ് ക്രിസ്തുവിനോട് കൂടെ ചേർന്നവരായിട്ടുള്ള നാം ഏറ്റെടുക്കേണ്ടുന്നത്, അല്ലെ നമ്മിലൂടെ വരേണ്ടുന്നത് ക്രിസ്തുവിന്റെ ഭാവങ്ങളാണ്. ക്രിസ്തുവിന്റെ ഈ ഭാവങ്ങൾ നമ്മിലൂടെ വരിക എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു കാര്യമല്ല. കാരണം നമ്മൾ ക്രിസ്തുവിനോട് അനുരൂപപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മളെ കർത്താവ് വിളിച്ചിരിക്കുന്നത്. അപ്പൊ ക്രിസ്തുവിന്റെ ഭാവം നമ്മളിൽ ഇല്ലാതെ കണ്ട് നമ്മൾ എങ്ങനെ നിത്യതയെക്കുറിച്ച് പ്രസംഗിക്കും? എങ്ങനെ നമ്മൾ ക്രിസ്തുവിന്റെ വരവിൽ നമ്മൾ എടുക്കപ്പെടും? രക്ഷിക്കപ്പെട്ടതുകൊണ്ടോ സ്നാനപ്പെട്ടതുകൊണ്ടോ മാത്രം നമ്മൾ ക്രിസ്തുവിനോട് കൂടെ ചേരും, നിത്യതയിൽ നമ്മുടെ പേരെഴുതി കാണുമെന്ന് വിശ്വസിക്കുന്നവരാണോ നമ്മൾ?
എന്താണ് വേദപുസ്തകം പഠിപ്പിക്കുന്നത് നമ്മളെ? ക്രിസ്തുവിന്റെ ഭാവമുള്ളവരായി തീരുക. കർത്താവായ യേശു ക്രിസ്തു നമ്മളിലൂടെ ആഗ്രഹിക്കുന്നതും വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നതുമായിട്ടുള്ള കാര്യമാണ് ക്രിസ്തുവിന്റെ ഭാവമുള്ളവരായി തീരുക. എന്താണ് ക്രിസ്തുവിന്റെ ഭാവം? ചിന്തിക്കണം. മറ്റുള്ളവരിലേക്ക് നമ്മുടെ ഭാവത്തെ നമ്മൾ പകർന്നു കൊടുക്കാൻ തയ്യാറാകണം. ഒരു ജാതീയൻ, ക്രിസ്തുവിനെ വിശ്വസിക്കാത്ത ഒരു വ്യക്തി ക്രിസ്തുവിനെ അറിഞ്ഞു വരേണ്ടുന്നത് ക്രിസ്തുവിന്റെ ഭാവം നമ്മിലൂടെ വന്നിട്ടായിരിക്കണം. ആ ഒരു ഭാവം, ക്രിസ്തുവിന്റെ ആ ഒരു ക്ഷമ, ദീർഘക്ഷമ, ദയ, പരോപകാരം എന്ന് തുടങ്ങി ഈ വിധ ഗുണങ്ങൾ നമ്മിലൂടെ വരുമ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ള വ്യക്തികൾ നമ്മളെ തിരിച്ചറിയും. ആ, ഇവനിൽ എന്തോ, ഇവളിൽ എന്തോ പ്രത്യേകതയുണ്ട്. ആ ഒരു പ്രത്യേകതയെ അവർ ആ ഒരു ദൈവസ്നേഹം നമ്മിലൂടെ മനസ്സിലാക്കുകയും, ഇതാണ് ഈ പോലെ ഇപ്പോൾ ഞാനുള്ളത് ക്രിസ്തുവിന്റെ ഭാവത്തിലാണ് ഞാൻ ജീവിക്കുന്നത്, അതുകൊണ്ടാണ് സഹോദര സഹോദരി എനിക്ക് നിന്നോട് ഇങ്ങനെ നിൽക്കാൻ പറ്റുന്നത്, ഈ ദൈവത്തെ അറിയുവാനാണ് നിങ്ങളെ ഞാൻ വിളിക്കുന്നത്, അല്ലെങ്കിൽ ഈ കാര്യങ്ങളുള്ളത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റവനായിട്ടുള്ള ഒരു ക്രിസ്തു ഉണ്ട്, ആ ക്രിസ്തുവിന് വേണ്ടിയിട്ട് നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാകണമെന്ന് നമ്മൾ പറയുമ്പോഴാണ് അവിടെ പൂർണ്ണതയിലേക്ക് വരുന്നത്. എന്നാൽ നമ്മളിൽ പലരും ഇന്ന് അങ്ങനെയാണോ? സ്വയം നമ്മൾ ചിന്തിച്ചു നോക്കുക. അപ്പൊ നമുക്ക് ഇതിനെ അടിസ്ഥാനപ്പെടുത്തി നമുക്ക് ഒന്ന് രണ്ട് വചനങ്ങൾ നമുക്കൊന്ന് വായിക്കാം. ഫിലിപ്പിയ സഭയ്ക്ക് എഴുതിയ പൗലോസ് എഴുതിയ ലേഖനമാണിത്. അപ്പൊ ഇതിന്റെ രണ്ടാമത്തെ അധ്യായത്തില് പറയുന്ന ആ വചനങ്ങൾ ഞാനൊന്ന് വായിക്കാം. ക്രിസ്തുവിൽ വല്ല പ്രബോധനവും ഉണ്ടെങ്കിൽ, സ്നേഹത്തിന്റെ വല്ല ആശ്വാസവും ഉണ്ടെങ്കിൽ, ആത്മാവിന്റെ വല്ല കൂട്ടായ്മയും ഉണ്ടെങ്കിൽ, വല്ല ആർദ്രതയും മനസ്സലിവും ഉണ്ടെങ്കിൽ, നിങ്ങൾ ഏക മനസ്സുള്ളവരായി ഏകസ്നേഹം പൂണ്ട് ഐകമത്യപ്പെട്ട് ഏകഭാവമുള്ളവരായി ഇങ്ങനെ എന്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. ശാഠ്യത്താലോ ദുരഭിമാനത്താലോ ഒന്നും ചെയ്യാതെ താഴ്മയോടെ ഓരോരുവൻ മറ്റൊരുവനെ തന്നേക്കാൾ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊള്ളുവിൻ. ഓരോരുവൻ സ്വന്തം ഗുണമല്ല മറ്റുള്ളവന്റെ ഗുണവും കൂടി നോക്കണം. ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു മനുഷ്യ സദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. അപ്പൊ ഈ വചനഭാഗങ്ങളിൽ നമ്മൾ അതിന്റെ മൂന്നാമത്തെ വാക്യം എടുത്താല് നോക്കുന്നത് ഈ പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിൽ സ്നേഹം വേണം, മനസ്സലിവ് വേണം, ദയ വേണം, ഈ വിധ കാര്യങ്ങളൊക്കെ നമ്മളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ അത് ദൈവത്തിനോട് ചെയ്തിരുന്നാലും ദൈവനാമത്തിൽ ചെയ്തിരുന്നാലും മനുഷ്യരോട് ചെയ്തിരുന്നാലും അവിടെ നമ്മൾ ശാഠ്യത്താലെ അല്ല ചെയ്യേണ്ടുന്നത്.
ആരോടോ ഉള്ള ദേഷ്യം തീർക്കും പോലെ, ആരൊക്കെയോ കാണിക്കാൻ പോലെ, ഇങ്ങനെയല്ല നമ്മൾ അതിനെ ചെയ്യേണ്ടുന്നത്. മറിച്ച് നമ്മൾ അവിടെ ദയോടുകൂടി, സ്നേഹത്തോടുകൂടി, താഴ്മയോടുകൂടി ഈ രീതിയിലൊക്കെ നമുക്ക് ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അല്ലെ സമൂഹത്തിന് വേണ്ടിയിട്ട് മറ്റുള്ള നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുവാൻ തയ്യാറായാൽ അവിടെ യേശുക്രിസ്തുവിന്റെ ഭാവം നമ്മളിലും ഉണ്ടായി വരും. അപ്പൊ ക്രിസ്തുവിന്റെ ഭാവം ഇതൊക്കെ തന്നെയായിരുന്നു. അതുകൊണ്ടാണല്ലോ താഴത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന്. ആലോചിച്ച് നോക്കിയേ, അവിടെ ഏറ്റവും വലിയ സിംഹാസനത്തിൽ, ഏറ്റവും വലിയ പ്രൗഢിയിൽ ഒന്നാമനായിട്ടിരിക്കെ ഒരു സാധാരണ ജഡരൂപത്തിൽ വന്ന് ഇവിടെ ജനിച്ച് ഈ മനുഷ്യരുടെ അടിയും ചവിട്ടും തുപ്പുമൊക്കെ ഏറ്റ് നിന്ദകൾ സഹിച്ച് എന്തെല്ലാം കഷ്ടപ്പാടുകൾ സഹിച്ചു. അവിടെ ഇരുന്നു കൊണ്ട് ആ രാജ്യസ്ഥാനത്ത് ഇരിക്കണമെന്ന് ചിന്തിക്കാതെ ഏറ്റവും യാതൊരുവിധ സ്വന്തമെന്ന് പറയാൻ ഒന്നുമില്ലാതെ കണ്ട് ഇവിടേക്ക് വന്ന് ഭൂമിയിലേക്ക് വന്ന് പിറന്നു ദൈവം. ആ ഒരു താഴ്മ നമ്മൾ കാണണം. ആ താഴ്മയിലായിരിക്കണം നമ്മുടെ ജീവിതവും. ആലോചിച്ച് നോക്കിയാൽ എന്തുമാത്രം ദൈവത്തിന്റെ താഴ്മ നമുക്ക് വേദപുസ്തകത്തിലൂടെ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ ഒരു താഴ്മ ഇന്ന് നമ്മിലുണ്ടോ? ഞാൻ ചെറിയൊരു കഥ പറയാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെടുകയാണ്. ചെറിയൊരു കഥ. ഒരു വിശാലമായിട്ടുള്ളൊരു പറമ്പില് വലിയൊരു കരിവേലക ചെടി നിപ്പുണ്ടായിരുന്നു. അപ്പൊ അതിങ്ങനെ പടർന്ന് പന്തലിച്ച് അതിന്റെ ഇലകൾ കൊണ്ട് ഇങ്ങനെ തുള്ളിക്കളിച്ച് ഇങ്ങനെ നിൽക്കുന്നൊരു സമയം. എപ്പോഴും നല്ല വെയിലും മഴയും മഞ്ഞുമൊക്കെ ഏറ്റ് വളരെ പച്ചപ്പ് പിടിച്ചുകൊണ്ട് അതിന്റെ ഇലകൾ തുള്ളിക്കളിച്ചിങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു കരുവേലകത്തിന്റെ തൊട്ടടുത്തായിട്ട് ചെറിയൊരു പുൽച്ചെടി ഉണ്ടായിരുന്നു. നമ്മളൊക്കെ അതിന്റെ മണ്ടയിലേക്ക് ഒരു തുള്ളി വെള്ളം വന്നിരുന്നാൽ പോലും അതിങ്ങനെ ഒടിഞ്ഞു വീഴുന്ന കണക്കൊരു പുൽനാമ്പ്. ആ പുൽനാമ്പിനെ പലപ്പോഴും ഈ കരുവേലക ചെടി കളിയാക്കുമായിരുന്നു. നിനക്ക് നീ ഇത്രയല്ലേ ഉള്ളൂ, നീ ഇത്രത്തോളം ചെറുതാണല്ലോ, നിനക്ക് ശക്തിയില്ല, നിനക്ക് ബലമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൂടെ നിൽക്കുന്ന ആ ഒരു ഒരേ ഭൂമിയിൽ ഒരേ മണ്ണിൽ ഒരേപോലെ നിൽക്കുന്ന ആ ഒരു കരുവേലക ചെടി കൂടെയുള്ള ഈ ഒരു ചെറിയൊരു പുൽക്കൊടിയെ എപ്പോഴും പുച്ഛിച്ചുകൊണ്ടിരുന്നു, കളിയാക്കിക്കൊണ്ടിരുന്നു. ഇന്ന് നമ്മളൊക്കെ കേൾക്കുന്ന പോലെ നമ്മളെക്കാളും കേമരായിട്ടുള്ള വ്യക്തികൾ പലപ്പോഴും ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ നമ്മളെ ഒതുക്കുന്നത് പോലെ ആ ഒരു കരുവേലകം ആ ഒരു പുൽക്കൊടിയെ ഒതുക്കി വെച്ചു. ഈ കളിയാക്കലുകളൊക്കെ കേട്ടുകൊണ്ട് ഈ നമ്മുടെ പുൽക്കൊടി ഇങ്ങനെ നിൽക്കുവാണ്. പുൽക്കൊടി അങ്ങനെ നിന്നപ്പോ കാണാം, പുൽക്കൊടി കണ്ടു ദൂരെ നിന്ന് കൊടുങ്കാറ്റ് അതിശക്തമായിട്ട് വരുന്നുണ്ട്. അപ്പൊ അത്രയും കളിയാക്കിയ കരുവേലകത്തിനോട് പുൽക്കൊടിക്ക് അന്നേരം ദേഷ്യം ഒന്നും തോന്നിയില്ല. പുൽക്കൊടി അന്നേരം പറയുകയാണ്, കരുവേലകമേ, വലിയ കാറ്റടിച്ചു വരുന്നുണ്ട്, നീ നിന്റെ ചില്ലകളൊക്കെ ഒന്ന് ഒതുക്കി നിന്ന് കഴിഞ്ഞാൽ ആ കാറ്റ് നമ്മളെ ഒന്നും ചെയ്യാതെ അങ്ങ് കടന്നു പോകും, നീ നിന്റെ ചില്ലകളൊക്കെ ഒന്ന് ഒതുക്കി വെക്കൂ എന്ന് പറഞ്ഞു. എന്നാൽ കരുവേലകം തിരിച്ചു വീണ്ടും പുൽക്കൊടിയെ കളിയാക്കുകയാണ്. നീ ശക്തിയില്ലാത്തവനാണ്, നിന്നെ കാറ്റ് കൊണ്ടുപോകും. ഞാൻ വലിയ ശക്തിവാനാണ്, ഞാൻ ബലവാനാണ്, എനിക്കൊരു കുഴപ്പവും പറ്റില്ല, നീ കണ്ടില്ലേ എന്റെ ചിലകൾ എന്ത് ബലത്തിലാണ്. അങ്ങനെ വീശി അടിച്ചു വരുന്ന ഹുങ്കാര താണ്ഡവമാടി വരുന്ന ആ ഒരു കാറ്റ് വന്ന് കരുവേലകത്തെ അടിച്ചൊടിച്ച് മടക്കി എടുത്ത് കളഞ്ഞിട്ട് കാറ്റ് ആ വഴിക്കങ്ങ് പോയി. പുൽക്കൊടി ആ സമയത്ത് എന്താ ചെയ്തത്? തന്റെ തലയെ മണ്ണോളം താഴ്ത്തി, വളരെ മണ്ണോളം താഴ്ത്തി വെച്ചിട്ട് പുൽക്കൊടി അവിടെ മണ്ണോട് പറ്റിച്ചേർന്ന് കിടന്നു. ചില സമയങ്ങളിൽ നമ്മൾ അങ്ങനെ കിടക്കേണ്ടി വരും സഹോദരങ്ങളെ. നമ്മളെ നിന്ദിക്കുമ്പോൾ, പഴിക്കുമ്പോൾ, നമ്മൾ ഒന്നുമല്ല, നമ്മൾ ഏതുമല്ല, നമുക്കൊരു കഴിവുമില്ല എന്ന് പറയുമ്പോൾ, നമ്മുടെ ബന്ധുക്കൾ നമ്മളെ അങ്ങനെ ഒറ്റപ്പെടുത്തുമ്പോൾ, നമ്മുടെ കൂട്ടു സഹോദരങ്ങൾ നമ്മളെ ഒറ്റപ്പെടുത്തുമ്പോൾ, ഓ അവക്ക് സംസാരിക്കാൻ കഴിവില്ല, അവനോ അവന് പ്രസംഗിക്കാൻ അറിയില്ല, അവക്ക് അല്ലെങ്കിൽ പണമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടും നമ്മളെ പലതരത്തിൽ പുച്ഛിച്ച് മാറ്റി നിർത്തുമ്പോൾ നമ്മളിൽ ആ ഒരു പുൽക്കൊടിയുടെ ഒരു താഴ്മ കണക്ക് നമ്മൾ വളരെ താഴ്ന്നിരുന്ന് കൊടുക്കുക. അപ്പോ കഥയുടെ അവസാനം വന്നത് കരുവേലകത്തിനെ കാറ്റ് മൊത്തത്തിൽ വലിച്ച് ഇളക്കിയിട്ടിട്ട് പോയി, നശിപ്പിച്ചിട്ടിട്ട് പോയി. എന്നാ താഴ്മയുള്ള പുൽക്കൊടി കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഭൂമിയോട് പറ്റിക്കിടന്ന പുൽക്കൊടി അവിടെ നാമ്പെടുത്ത് വീണ്ടും ഉയർന്ന് തല ഉയർത്തി നിന്നു. നമ്മൾ എത്രത്തോളം താഴുന്നുവോ അവിടെ ദൈവം നമ്മളെ മാനിക്കും. താഴ്മ വേണം. യേശു ക്രിസ്തു നമ്മുടെ മുമ്പിലേക്ക് തന്ന ആ ഒരു താഴ്മ, നമ്മുടെ മുമ്പിൽ കാണിച്ച ആ താഴ്മ, ആ ഒരു താഴ്മ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടോ സഹോദരരെ? നമ്മൾ ചിന്തിക്കുക. നമ്മളോട് ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ നാല് പറയും. കാരണം അവളേക്കാൾ അവനേക്കാൾ മികച്ചത് ഞാനാകണ്ടേ, ഞാൻ രണ്ടങ്ങ് പറഞ്ഞു കൊടുത്തു എന്നുള്ളത് രീതിയിലല്ല. നമുക്കവിടെ താഴ്മ വേണം. ഒരു പക്ഷെ നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കും. ഇതെല്ലാം പറയുമ്പോൾ ഒരു പക്ഷെ എന്റെ സ്വഭാവവും നേരത്തെ ഇങ്ങനെയൊക്കെയായിരുന്നു, ഒന്ന് പറഞ്ഞാൽ രണ്ട് പറയണം, എങ്കിലേ നമുക്കൊരു ഒരു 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 ബലം വരത്തോളൂ, നമുക്കൊരു സംതൃപ്തി വരത്തോളൂ, ഇങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ക്രിസ്തുവിന്റെ ഭാവം വന്നു തുടങ്ങിയപ്പോൾ, ക്രിസ്തു എന്നിലേക്ക് വന്നു തുടങ്ങിയപ്പോൾ, ക്രിസ്തുവിന് വേണ്ടിയിട്ട് എനിക്ക് ജീവിക്കണമെന്നുള്ള ആ ഒരു തോന്നൽ വന്നു തുടങ്ങിയപ്പോൾ, അത് നമ്മൾ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടെന്ന് പറഞ്ഞാലൊന്നും അത് വരില്ലെന്നേ. അത് വരണമെങ്കിൽ ഹൃദയത്തിനകത്ത് കയറണം ക്രിസ്തു. ക്രിസ്തു ഹൃദയത്തിൽ കയറി ജീവിച്ച് വളർന്ന് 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 വരണം. ക്രിസ്തു വളർന്ന് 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 നമ്മുടെ ജീവിതത്തിലേക്ക് വളർന്നു വരുമ്പോൾ മാത്രമേ ക്രിസ്തുവിന്റെ അഭാവം നമ്മളിലേക്ക് വരൂ. അല്ലാതെ രക്ഷിക്കപ്പെട്ടെന്ന് പറഞ്ഞതുകൊണ്ടോ ഉടനെ സ്നാനപ്പെട്ടെന്ന് പറഞ്ഞതുകൊണ്ടോ നമ്മൾ കുറെ കാര്യങ്ങൾ ദൈവത്തിന് വേണ്ടിയിട്ട് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടോ അന്നേരം ഒന്നും ക്രിസ്തുവിന്റെ ഭാവം വരണമെന്നില്ല. ക്രിസ്തു നമ്മിലേക്ക് എത്രത്തോളം വളർന്ന് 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 വരുന്നുവോ ക്രിസ്തുവിന്റെ ഈ ഭാവമായിട്ടുള്ള ഈ ഒരു താഴ്മ, ആ ഒരു സൗമ്യത, ആ അറുക്കുവാൻ കൊണ്ടുപോകുന്ന ഒരു കുഞ്ഞാടിനെ കണക്കെ അവൻ മിണ്ടാതിരുന്നു. ആര്? യേശു ക്രിസ്തു ക്രൂശിക്കുന്ന സമയത്ത് മുൾക്കിരീടമാക്ക തലയിലടിച്ച് കയറ്റിയപ്പോൾ ക്രിസ്തു മിണ്ടാതിരുന്നു. പിതാവേ എന്നല്ലാതെ കണ്ട് ഈ കൂടെ നിന്ന് ഉപദ്രവിച്ചവരെ ആരെ ഒന്നും പറഞ്ഞില്ല, അവരെ ശപിച്ചില്ല, അവരെ അനുഗ്രഹിക്കുകയാണ് ചെയ്തത്. ദൈവത്തോട് അപേക്ഷിക്കുകയാണ് ചെയ്തത്. പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ.
ആ ഒരു ഭാവം നമ്മളിലേക്ക് വരുന്നുണ്ടോ? എനിക്കറിയാം സഹോദരരെ, നമ്മൾ മനുഷ്യരാണ്. നമ്മിൽ നമ്മളെന്നുള്ളൊരു ഭാവം നമ്മളിൽ ഉടലെടുത്ത് വരും. പക്ഷെ എന്ന് നമ്മിൽ നമ്മളെന്നുള്ളൊരു ഭാവമല്ലാതെ കണ്ട് ക്രിസ്തുവിന്റെ ഭാവം നമ്മളിൽ ഉയർത്തു വരുന്നുവോ, ആ സമയം മുതൽ നീ അനുഗ്രഹിക്കപ്പെടും, ഞാൻ അനുഗ്രഹിക്കപ്പെടും, നമ്മൾ അനുഗ്രഹിക്കപ്പെടും. ക്രിസ്തുവിന്റെ ഭാവം നമ്മളിലേക്ക് വരണം. ക്രിസ്തുവിന്റെ ഭാവം നമ്മളിൽ മുന്നോട്ട് വരുന്ന സമയത്ത് നമ്മളിലൂടെ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, വീര്യപ്രവൃത്തികൾ നടക്കും. അകത്ത് നിന്ന് വരണം അത്, അകക്കണ്ണ് തുറന്ന് വരണം അത്. അല്ലാതെ ഞാൻ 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 മാത്രം വളരണം, ഞാനാണ് വളരേണ്ടുന്നത്, ക്രിസ്തുവിനെയൊക്കെ അവിടെ രണ്ടാം ഭാവത്തിലാക്കി വെച്ചേക്കുന്നതിലല്ല കാര്യം. ക്രിസ്തു ഒന്നാമത് നിൽക്കണം. അപ്പൊ അത്രത്തോളം സൗമ്യത, ദയ, താഴ്മ. ദയയെക്കുറിച്ചൊക്കെ വേറെ വചനങ്ങൾ പറയാനുണ്ട്, അത് അടുത്തടുത്ത വീഡിയോകളിൽ നമ്മൾ ചെയ്തിടുന്നുണ്ടാകും. അപ്പൊ ക്രിസ്തുവിന്റെ ആ ഒരു താഴ്മയും ദയയും നമ്മളിലൂടെ ഉണ്ടെങ്കിൽ ദൈവത്തിന് പ്രവർത്തിക്കാൻ എളുപ്പമാണ്. എന്തുകൊണ്ടാണ് പലപ്പോഴും നമ്മളിലൂടെ പല ശുശ്രൂഷകളും നടക്കാതിരിക്കുന്നത്? നമ്മൾ ദയയും താഴ്മയും വരുന്നില്ല. ആ ഒരു ദയയും താഴ്മയും ജീവിതത്തിലേക്ക് എടുത്തു നോക്കൂ. പല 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 പ്രശ്നങ്ങളിൽ നിന്നും, പല പിശാചിന്റെ പല പരീക്ഷണങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കും. താഴ്മയൊന്ന് എടുത്തു നോക്കിക്കേ. നമ്മൾ വിചാരിക്കുക അന്നേരം നമ്മൾ അവരുടെ മുമ്പിൽ തോറ്റുപോയെന്ന്. പക്ഷെ അവിടെ തോറ്റുപോകുന്നത് പിശാചാണ്. ദൈവം നമ്മളെ അവിടെ മാനിക്കും. എവിടെ നമ്മൾ നിന്ദിക്കപ്പെട്ടുവോ, പഴിക്കപ്പെട്ടുവോ, നമ്മളെ ഉപേക്ഷിക്കപ്പെട്ടുവോ, അവിടെ നമ്മൾ താഴ്മയോടുകൂടി ഇരിക്കൂ. ദൈവം നമ്മളെ അവിടെ ഒന്നാമതായിട്ട് ഉയർത്തുന്നുണ്ടാകും. ആമേൻ, സ്തോത്രം. കരുവേലകത്തിന്റെ കഥയെ നമ്മൾ കേട്ടു, പുൽക്കൊടിയുടെ കഥ കേട്ടു. ആ പുൽക്കൊടിയെ പോലൊരു താഴ്മയുള്ളവനായി ക്രിസ്തുവിന്റെ ആ ഒരു ഭാവം, ക്രിസ്തുവിന്റെ താഴ്മയുടെ ആ ഒരു ഭാവം, ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണമെന്ന് മുറുകെ പിടിച്ചുകൊണ്ട് ആ ഒരു സിംഹാസനത്തിൽ അവിടെ എനിക്ക് എന്റെ രാജ്യത്വം വെടിഞ്ഞ് വരാൻ വയ്യ എന്ന് പറഞ്ഞ് അവിടെ ഇരിക്കുമായിരുന്നെങ്കിൽ ഒരിക്കലും എനിക്കും നിങ്ങൾക്കും രക്ഷ കിട്ടില്ലായിരുന്നു. ആലോചിച്ചു നോക്കിയേ, നിത്യ നരകത്തിലേക്ക് പോയി കിടക്കേണ്ടെന്ന അവസ്ഥ ഒരു മനുഷ്യനെ കൊണ്ടും സാധിക്കാതിരുന്നത് സാധിപ്പാനായി ദൈവം തന്നെ നമുക്ക് വേണ്ടിയിട്ട് ഇറങ്ങി വന്നു, എനിക്കും നിനക്കും വേണ്ടിയിട്ട്. ആ ദൈവത്തിന്റെ ഭാവം നമ്മുടെ ഉള്ളിൽ വരണം. തുടക്കത്തിൽ ഞാൻ പറഞ്ഞു, പിതാവിന് ഹിതമല്ലാത്തതൊക്കെയും പാപമാണ്. എന്റെ പിതാവിന്റെ ഹിതം മനസ്സിലാക്കിയത് ഒരേ ഒരു വ്യക്തിയുള്ളൂ, സർവശക്തനായിട്ടുള്ള യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിനെയാണ് നമ്മൾ ധരിച്ചിരിക്കുന്നതെങ്കിൽ യേശുവിന്റെ സ്വഭാവമാണ് നമ്മളിലൂടെ പുറത്തേക്ക് വരേണ്ടുന്നത്. യേശുവിന്റെ കൃപകൾ, യേശുവിന്റെ ജീവിതം, യേശുവിന്റെ സംസാര രീതി, യേശുവിന്റെ ദയ, താഴ്മ, കരുണ, ഇതൊക്കെ നമ്മളിലൂടെ പുറത്തു വരണം. അപ്പൊ നമ്മള് നമ്മുടെ അഹങ്കാര ഭാവങ്ങൾ കുറയണം. ഈ അഹങ്കാരത്തെ ഞെക്കി കുത്തി വലുതാക്കി, ഇതിനെ വലുതാക്കി, ഇതിനെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് സാത്താന്യ ശക്തിയാണെന്ന് തിരിച്ചറിയണം ദൈവമക്കളെ. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടെന്നും പറഞ്ഞിട്ട് നമ്മൾ പൂർണ്ണമായിട്ട് ദൈവത്തിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ വീണ്ടും അവൻ കയറി പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കും.
പല പല ദൈവമക്കളും അതിനെ ഏൽപ്പിച്ച്, പിശാചിനങ്ങ് ഏൽപ്പിച്ചു കൊടുക്കുകയാണ് ഈ വിധ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അവനാലുള്ള പരീക്ഷണം പരീക്ഷണം പിന്നെ സഹിച്ച് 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 പിന്നെ കിടന്ന് നിലവിളിയാണ്, എന്താ പാസ്റ്ററേ, അയ്യോ എന്താ എനിക്കൊരു മാറ്റം ഇല്ലാത്തത്, എന്താ എന്റെ ജീവിതം വീണ്ടും വീണ്ടും ഇങ്ങനെ കിടക്കുന്നത്. ഒരു കാര്യം ആലോചിക്കൂ, നമ്മൾ പിശാചിനെ നമ്മൾ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാതെ കണ്ട് അവനെ നമ്മളിൽ നിന്നൊന്ന് മാറ്റി നിർത്തും. പലർക്കും ഒരു പക്ഷേ ഇത് പറയുമ്പോൾ എന്നോട് വിദ്വേഷം തോന്നണ്ട. ദൈവമക്കളാണെങ്കിലും മനുഷ്യനാണോ ഇവിടെ നിന്നും തേജസ്കരിക്കപ്പെടുന്ന, മരിച്ച് മണ്ണോട് ചേർന്നില്ലേ, യേശു ക്രിസ്തു തേജസ്കരിക്കപ്പെടുന്നതിന് മുമ്പ് ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യനാണോ? നിത്യജീവിതത്തിൽ അവനിൽ പാപം വന്ന് നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ചിന്തയില്, പ്രവൃത്തിയില്, നോട്ടത്തില്, സംസാരത്തില്, കേൾവിയില് ഒക്കെ പാപങ്ങൾ വരും. ദൈവത്തിന് ഹിതമല്ലാത്തതൊക്കെയും പാപമാണ്. ആ പാപങ്ങൾ വരുമ്പോൾ ക്രിസ്തു നിറഞ്ഞ് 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 നമ്മൾ വരുമ്പോൾ, നമ്മളൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ആ സംസാരിക്കുന്നത്, ആ പ്രവർത്തിക്കുന്നത്, ആ ചെയ്യുന്നതൊക്കെയും തെറ്റാണെന്ന് പരിശുദ്ധാത്മാവ് നമുക്ക് ബോധ്യപ്പെടുത്തി തന്നുകൊണ്ടേയിരിക്കും. പലർക്കും അത് ബോധ്യപ്പെടുത്തി വരുമ്പോഴും പലർക്കും അതിപ്പോ അങ്ങോട്ട് തിരിച്ചറിയുന്നില്ല. കാര്യം എന്താണെന്നറിയാമോ? ആ മനസാക്ഷി എന്ന് പറയുന്ന സാധനം കറങ്ങി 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 അത് ഫുള്ള് തേഞ്ഞു പോയി. എന്നാൽ കൃത്യമായിട്ടും മനസാക്ഷി കുത്തോടുകൂടി ഹൃദയത്തിനുള്ളിൽ ദൈവം വസിച്ചുകൊണ്ട്, കർത്താവായ യേശു ക്രിസ്തു വസിച്ചുകൊണ്ട് നമ്മൾ ക്രിസ്തുവിന് വേണ്ടിയിട്ട് ജീവിക്കുന്നവരായി തീരുന്നു എന്ന് വാ കൊണ്ട് പറയുന്നതിലല്ല, പ്രവൃത്തി കൊണ്ട് നമ്മൾ തെളിയിക്കണം. വെറും വിശ്വാസം മാത്രം പോരാ, പ്രവൃത്തി കൊണ്ട് നമ്മൾ തെളിയിക്കണം. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജീവിക്കുന്നത് ക്രിസ്തുവിലാണ്. ക്രിസ്തുവിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് ക്രിസ്തുവിന്റെ ഭാവങ്ങൾ വരണം. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, പിന്നത്തേതിൽ ഇതൊക്കെയും നിങ്ങൾക്ക് ലഭിക്കും. ദൈവത്തിന്റെ രാജ്യവും നീതിയും നമ്മൾ അന്വേഷിക്കണം. നമുക്കായിട്ടല്ല, നമ്മുടെ കൂട്ടു സഹോദരരെ നമ്മൾ കാണുമ്പോൾ, നമ്മളെക്കാളും കഷ്ടപ്പെട്ട് കഴിയുന്ന വ്യക്തികളെ നമ്മൾ കാണുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ തയ്യാറാകണം. ഇന്ന് നമുക്ക് രണ്ട് കാലുണ്ട്. ആ രണ്ട് കാലിനും വലിയ കുഴപ്പമില്ല. പിന്നെ ഈ പണ്ട് ഡെങ്കിപ്പനിയൊക്കെ വന്ന്, എന്താ ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനിയല്ല ചിക്കൻ ഗുനിയൊക്കെ വന്നിട്ട് മുട്ടിനൊക്കെ ലേശം വേദന, മുട്ടിന് ലേശം തേയ്മാനം, ഈ വിധ കാര്യങ്ങളൊക്കെ, കുറച്ച് ആർത്രൈറ്റിസിന്റെ ഒക്കെ പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉണ്ടാകാം. പ്രായം കൂടുന്നതനുസരിച്ച് ഇതൊക്കെ ഉണ്ടാകാം. പക്ഷെ മനസ്സുകൊണ്ട് ചിന്തിക്കൂ, മനസ്സുകൊണ്ടൊന്ന് ചിന്തിച്ചോളൂ, ഞാൻ ഇന്നും യൗവനത്തിൽ തന്നെയാണ്, ക്രിസ്തുവിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ വിധ രോഗങ്ങളും ഭാരങ്ങളും ഒക്കെ വിട്ടുമാറാൻ വേണ്ടിയിട്ട് നമ്മൾ തന്നെ ഒന്ന് തീരുമാനമെടുത്ത് നോക്കി. പല ഉറപ്പായ കാര്യമാണ്, പല വേദനകളും നമ്മെ വിട്ടോടിപ്പോകും.
ഈ വേദനകളൊക്കെ കൊണ്ടുവച്ചുകൊണ്ട് സാത്താൻ നമ്മുടെ ശരീരത്തെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മളും ക്രിസ്തുവിലല്ലാതെ നമ്മൾ എന്ത് ചെയ്യും? ഏൽപ്പിച്ചു കൊടുക്കും. പിശാചിന്റെ കയ്യിലോട്ട് ഏൽപ്പിച്ചു കൊടുക്കും. അയ്യോ വേദന, അയ്യോ എനിക്ക് വയ്യ, അയ്യോ എനിക്കൊന്നുമില്ല, അയ്യോ എനിക്ക് വീടില്ല, അയ്യോ ഇത്രയും നാൾ ഞാൻ ദൈവത്തിനെ വിളിച്ചു, എനിക്കൊന്നും കിട്ടിയില്ല, എനിക്കൊന്നും കിട്ടിയില്ല. ഇങ്ങനെ ചിന്തിക്കാനല്ല ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. സർവ്വതും ചപ്പെന്നും ചവറെന്നും എണ്ണി നോക്കൂ, ഇതൊക്കെയും ദൈവം ഉടനെ തരും. പക്ഷേ ദൈവത്തെക്കാൾ ഉപരി നമ്മൾ എന്ത് വിഗ്രഹമായിട്ട് മനസ്സിൽ വെക്കുന്ന വീടാണോ ദൈവം എടുത്തു കളയും, മാറ്റും. ദൈവത്തിന് വേണ്ടുന്നത് നമ്മുടെ ഹൃദയത്തിനകത്ത് നിറയെ ദൈവം മാത്രം. ആ ദൈവം മാത്രം നമ്മുടെ ഹൃദയത്തിനകത്തായി കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ജീവിക്കാനുള്ളതെല്ലാം ദൈവം തരും. ഈ ലോകത്തിൽ തരും, ഉറപ്പായും തരും. നമുക്കറിയാം, മിനിസ്ട്രി ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ സാമ്പത്തികം വേണം, മറ്റുള്ളവരെ സഹായിക്കണമെങ്കിൽ സാമ്പത്തികം വേണം. പക്ഷേ നമ്മുടെ ഹൃദയത്തിനകത്ത് നിറച്ച് യേശു ഇരുന്നാൽ ഇതിനുള്ള സാഹചര്യങ്ങളെല്ലാം ദൈവം ഒരുങ്ങിത്തരും, ഉറപ്പായിട്ടും തരും. നിങ്ങൾ വിശ്വസിക്കൂ. അപ്പൊ ദൈവത്തിന്റെ യേശു ക്രിസ്തുവിന്റെ താഴ്മ നമ്മളിലേക്ക് വരികയും ആ താഴ്മയിൽ നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുക. ക്രിസ്തുവിന്റെ ഭാവങ്ങൾ ഇനിയും, ക്രിസ്തുവിന്റെ ഭാവങ്ങൾ നമ്മളിൽ വരുമ്പോൾ നമ്മളിൽ വരേണ്ടുന്ന കാര്യങ്ങൾ, കുറെ കാര്യങ്ങൾ ഇനിയും ഉണ്ട്. അപ്പൊ ഓരോന്നും ഓരോരോ വീഡിയോ ആയിട്ട് ഞാൻ ഇടുന്നുണ്ടാകും. ഇന്ന് നമ്മൾ താഴ്മയാണ് ഇന്നത്തെ വിഷയം നമ്മൾ എടുത്തത്. അപ്പൊ ആ ഒരു താഴ്മ നമ്മൾ തന്നെ നമ്മളെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മളിൽ താഴ്മയുണ്ടോ? അതോ മറ്റൊരുവനേക്കാളും ഞാനാണ് വലുതെന്ന് മത്സരിക്കാനുള്ള ഒരു മത്സര ബുദ്ധിയാണോ നമ്മുടെ ഉള്ളിലുള്ളത്? അതോ എന്നെക്കാളും ശ്രേഷ്ഠൻ അവനെന്ന് നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുകയും എന്നാൽ നമ്മൾ ക്രിസ്തുവിന് വേണ്ടിയിട്ട് നമ്മുടെ സർവസ്വവും കൊടുത്തു നിൽക്കുന്ന, നമ്മുടെ മനസ്സ് പൂർണ്ണമായി കൊടുത്തു നിൽക്കുന്ന ഒരു മനോഭാവത്തിലാണോ നമ്മളുള്ളത്? ഒന്ന് ചിന്തിക്കൂ. ചിന്തിച്ചുകൊണ്ട് ഇന്നൊരു തീരുമാനമെടുക്കൂ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അപ്പാ, യേശുക്രിസ്തുവിന്റെ ആ താഴ്മയുള്ള മനസ്സ്, ആ ഒരു ഭാവം ഞങ്ങളിലേക്ക് നിറയണമേ. ഒരു താഴ്മ എൻ്റെ ജീവിതത്തില്, ഞങ്ങളുടെ ജീവിതത്തിൽ ഇല്ലാത്തത് കൊണ്ട് പല കഷ്ടങ്ങളും ജീവിതത്തിലൂടെ വന്നു പോയതായി ഞാൻ തിരിച്ചറിയുന്നു. എങ്കിലും ദൈവമേ, ക്രിസ്തുവിന്റെ ആ താഴ്മ എന്ന് പറയുന്ന ആ ഒരു ഭാവം എന്നിലേക്ക് നിറച്ച് താഴ്മയിൽ നിന്നുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോയി എൻ്റെ കർത്താവിന് വേണ്ടിയിട്ട് നിന്ന് അനേക കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാക്കി എന്നെ മാറ്റണമേ. എൻ്റെ കർത്താവെ, നിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. നിന്നോളം താഴ്മ ആർക്കും വരില്ലല്ലോ കർത്താവെ. എങ്കിലും അപ്പാ, നിന്റെ കൃപയാൽ, നിന്റെ കൃപയാൽ എനിക്ക് ആ താഴ്മ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. താഴ്മയിൽ ജീവിപ്പാൻ കർത്താവെ, എൻ്റെ യേശുവോ വളരണം, ഞാനോ കുറയണം. എൻ്റെ ദൈവം വളരണം. എൻ്റെ സഹോദരങ്ങളെ എനിക്ക് ഏറ്റവും നന്നായി, ഏറ്റവും നല്ല അഭിവൃദ്ധിയുള്ളവരായി കാണുവാൻ, അവരാണ് ഏറ്റവും ശ്രേഷ്ഠരെന്ന് കാണുവാനുള്ള കൃപ എനിക്ക് തരണമേ. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
കർത്താവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു. നല്ലൊരു താഴ്മയുള്ള ഒരു ഹൃദയം നിങ്ങൾക്ക് സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് കമന്റ് ഒക്കെ തന്ന് ഒരു പ്രോത്സാഹനം തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ ഒരു സഹോദരിക്ക് ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.